Hello friends, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് ഉടുപ്പിന്ന് മുംബൈക്കാണ്. അപ്പോൾ ഇവിടുന്ന് പൈനാപ്പിൾ എടുത്ത് മുംബൈക്ക് ഡെലിവറിയാണ്. നോർമലാണ്, എക്സ്പ്രസ് അല്ല.
रुको, ऊपर में थोड़ा देख लेगा, अगर इधर में नजदीक में होगा तो खींच लेगा गाड़ी में।
അപ്പോൾ നമ്മൾ പൈനാപ്പിളൊക്കെ ലോഡ് കയറ്റി യാത്ര തിരിച്ചു.
മണ്ണൊക്കെ അവിടെ ആ ട്രാക്ക് തന്നെ പോയില്ല ആ സൈഡത്തെ.
അപ്പോൾ വെയിൽ നല്ല ചൂടായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ധാബയിൽ കയറി ഒന്ന് റെസ്റ്റ് എടുത്ത് ഇനി ഇവിടുന്ന് വൈകുന്നേരം ഉള്ളൂ കേട്ടോ പോവുക. അപ്പോൾ നമ്മൾ പൂനെക്ക് ഇവിടുന്ന് 100 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഏറെക്കുറെ നമ്മൾ എത്താനായിരിക്കും.
ഇവിടെ തന്നെ വെച്ച് വാർത്തുണ്ടാക്കി.
അപ്പോൾ നൈറ്റിൽ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങും കേട്ടോ. ഇനി പൂനെ കഴിഞ്ഞാൽ മുംബൈ, നേവി മുംബൈയിലാണ് നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് വലിയൊരു ടണലാട്ടോ, നല്ല നീളം കൂടിയ ടണൽ. മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേ ആണ്. അപ്പോൾ നമ്മൾ പൂനെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ മോർണിംഗ് ആകുമ്പോഴത്തേന് അവിടെ മുംബൈയിലെത്തും. അപ്പോൾ നമ്മളൊരു 7 മണി 7:30 ആയപ്പോൾ നമ്മൾ മുംബൈയിലെത്തി.
അങ്ങനെയാണ് കേടും തോന്നിയ രണ്ടായിട്ടാക്കുന്നുണ്ട്.
കണ്ണേറ്റന്നെ സ്കാനിങ്ങിന്.
ആ സംശയമുള്ള കാട്ടി വലിയ കൊട്ടക്കാര്.
അപ്പോൾ ലോഡ് ഇവിടെ ഇറക്കിയിട്ട് നമ്മൾ അടുത്ത ട്രിപ്പിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അടുത്ത ട്രിപ്പ് ഇവിടുന്നൊരു 50 കിലോമീറ്റർ കണ്ടിട്ടാണ് പൈപ്പ് ലോഡ് ചെയ്യാനാണ് കാലിക്കറ്റ്.
ബമ്പൈ.
അപ്പോൾ നമ്മളിവിടെ പൈപ്പ് കയറ്റേണ്ട ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ PVC പൈപ്പാണ് കരുതി വന്നതാണ്, പക്ഷേ ഇത് ഇരുമ്പിൻ്റെ വലിയ പൈപ്പാണ്. അപ്പോൾ അത്യാവശ്യം വാടക ഉള്ളതുകൊണ്ട് നമ്മൾ ട്രിപ്പ് എടുക്കുന്നു. അപ്പോൾ പൈപ്പ് ഇവിടുന്ന് ലോഡ് കയറ്റി തുടങ്ങും. ഇത് നാട്ടിൽ വെള്ളത്തിൻ്റെ പൈപ്പാണ്.
മതി.
അപ്പോൾ നമ്മൾ ലോഡൊക്കെ കയറ്റിയിട്ട് ഇവിടെ ഒരു ദിവസം ഹാൾട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ നിന്ന് പോയി കുളിക്കാനും ഫ്രഷ് ആകാനൊക്കെ സമയമുണ്ട്.
അപ്പോൾ നമ്മൾ ലോഡൊക്കെ കയറ്റിയിട്ട് പിന്നെ കോലാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടോ. ഇവിടുന്ന് നമ്മൾ ട്രെയിനിൽ കൊണ്ടുപോകാനാണ്.
ഇത് നോക്കണ്ട, പണി നോക്കണ്ട.
ഇവിടുന്ന് ഇപ്പോൾ പോകണമെങ്കിൽ 50 വണ്ടിയെങ്കിലും വേണം.
ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതാനും പിടിക്കാനും മാത്രം നോക്കിക്കോ.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ദിവസം ഇവിടെ ആൾട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇവിടുന്ന് വണ്ടി എടുക്കുമെന്ന് പറയുന്നുണ്ട്.
പിന്നെ എണ്ണി കൊടുക്ക എണ്ണാനവിടെ ആൾക്കാരുണ്ട്. അത് എണ്ണുന്നത് കറക്റ്റല്ല.
ആ കറക്റ്റല്ലേ.
ഇത് കോലാട് റെയിൽവേ സ്റ്റേഷൻ. ഇത് പഴയ കെട്ടിടം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പുതിയ റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ പുതിയ ഹൈടെക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുളിക്കാൻ ഇവിടെ അടുത്തൊരു തോടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വാഷിങ്ങും കുളിയൊക്കെ ഇവിടുന്ന് തന്നെ കഴിച്ചു പോയി.
നിങ്ങൾ ഇറങ്ങി പോകും.
അപ്പോൾ രാത്രിക്കത്തുള്ള ഫുഡ് നമ്മൾ ഇവിടുന്ന് തന്നെ കുക്ക് ചെയ്തിട്ട് 3-4 വണ്ടിക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 4 പേരും കൂടെ ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇവിടെ കടന്ന് ഇനി രാത്രി ഇവിടുന്ന് വണ്ടി കയറ്റി തരും. അപ്പോൾ അതാ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പാസ്സായി പോകണം നമ്മളെ വണ്ടി. ഹൈറ്റും വീതിയൊക്കെ കറക്റ്റാണ്. അത്ര ഹൈറ്റുള്ളൂ പറ്റുക, ഇത്ര വീതിയിൽ ഇത്ര ഹൈറ്റ് അങ്ങനെ. പിന്നെ അവിടുന്ന് വെയിറ്റ് എടുത്തിട്ട് ട്രെയിനിൽ കയറ്റണം. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് കയറ്റണം. ഒരു വണ്ടിക്കുള്ള ഗ്യാപ്പ് കറക്റ്റ് ഗ്യാപ്പാവും. നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് പോകണം. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ നിർത്തി കൊടുത്തിട്ടോ കറക്റ്റ്. എന്നിട്ട് അവരിത് ചെയിൻ ബ്ലോക്ക് ഇട്ട് രണ്ട് വീലും ലോക്കാക്കി. അപ്പോൾ ലോക്കൊക്കെ ഇട്ട് ഫുള്ള് സെറ്റ് ആയിക്കണം കേട്ടോ.
ഇറങ്ങിയാരല്ലേ പുളിയായിട്ട് ഇറങ്ങിയാല് വീട്ടൂന്നൊക്കെ കയറ്റി ഇറങ്ങിയവര്
konkan railway കേട്ടോ ഇത് വരുന്നത്. അപ്പം നമുക്ക് ഏകദേശം ഒരു 18,000 രൂപ ആയിട്ടോ വണ്ടിയുടെ ടിക്കറ്റ്. ഇത് മഹാരാഷ്ട്ര, ഗോവ, കർണാടക വരുന്നത് ഏകദേശം 250.
നമ്മളിവിടെ പുലർച്ചെ 3 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ 5 മണിയായപ്പോൾ വണ്ടി ട്രെയിനിൽ നിന്ന് ഇറക്കി നമ്മൾ വീണ്ടും കാലിക്കറ്റ് യാത്ര ചെയ്തു. കാലിക്കറ്റ് എത്തി നമ്മൾ പൈപ്പ് അൺലോഡ് ചെയ്ത് തുടങ്ങി. പിന്നെ നമ്മൾ വീണ്ടും വണ്ടി എടുത്ത് നമ്മൾ തിരൂരിൽ നിന്ന് കസാര കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പെരിന്തൽമണ്ണ. അപ്പം അങ്ങനെ കസാരയായിട്ട് പെരിന്തൽമണ്ണ എത്തി നമ്മൾ വീട്ടിൽ പോയി.